നമസ്കാരം. ഇസ്രായേലിനെതിരെ തന്ത്രപ്രധാനമായ ആക്രമണത്തിന് ഇറാൻ ഒരുങ്ങുന്നുവെന്ന് അമേരിക്ക. ഈ പ്രതികാര ആക്രമണം ഇറാന്റെ ഭാഗത്തു നിന്നും ഉടൻ ഉണ്ടാകുമെന്നാണ് യു എസ് മുന്നറിയിപ്പ്. ഇതേ തുടർന്നുള്ള മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി പശ്ചിമേഷ്യയിൽ അമേരിക്ക തങ്ങളുടെ സേനാനിര ശക്തമാക്കുകയും സൈനിക നീക്കങ്ങൾ പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. പശ്ചിമേഷ്യയിലെ യുദ്ധസാധ്യതാ മേഖലയിലേക്ക് അമേരിക്കയുടെ വിമാനവാഹിനി കപ്പൽ യു എസ് എസ് എബ്രാഹിം ലിങ്കണെയും മിസൈൽ അന്തർവാഹിനി യു എസ് എസ് ജോർജിയയെയും എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ അതിവേഗത്തിലാക്കുമെന്ന അപൂർവ പൊതുപ്രഖ്യാപനവും അമേരിക്ക നടത്തിക്കഴിഞ്ഞു. അതേസമയം ഇറാന്റെ പ്രതികാര ആക്രമണം ഇസ്രയേലും മുൻകൂട്ടി കണ്ടിരുന്നു. ഇസ്രയേലിന്റെ ഈ വിലയിരുത്തലിന് അടിവരയിടുന്ന യുദ്ധ മുന്നറിയിപ്പാണ് അമേരിക്ക നൽകിയിരിക്കുന്നത്. ഈ അടിയന്തര സാഹചര്യത്തിൽ ഏതൊരു ആക്രമണവും നേരിടാൻ സർവ്വസന്നാഹങ്ങളോടെ അമേരിക്ക തയ്യാറായിരിക്കണമെന്ന് യു എസ് ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ജോൺ കിർബി പറയുന്നു. ഇസ്രയേലിലെ നിലവിലുള്ള സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ U S President Joe Biden France, Germany, Italy, Britain എന്നീ രാജ്യങ്ങളുടെ നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു. പശ്ചിമേഷ്യയിൽ വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കങ്ങളും ഈ മേഖലയിൽ യു എസിന്റെ കരുത്തുറ്റ ശക്തിയുമായിരുന്നു ജോ ബൈഡന്റെ ചർച്ചാ വിഷയം. ഇസ്രയേലിന് പ്രതിരോധ സഹായം നൽകേണ്ട സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അതിനുള്ള പൂർണ്ണ പിന്തുണയും അമേരിക്ക നൽകും. അത്തരമൊരു യുദ്ധ സാഹചര്യം ആരും ആഗ്രഹിക്കുന്നില്ല. അതിനാലാണ് നിലവിലെ സ്ഥിതിഗതികൾ വഷളാകാതിരിക്കാനായുള്ള നയതന്ത്ര സംഭാഷണങ്ങളിൽ യു എസ് ആത്മാർത്ഥമായി സംബന്ധിക്കുന്നതെന്ന് അമേരിക്കൻ സുരക്ഷാ കൗൺസിൽ വക്താവ് കിർബി പറയുന്നു. അമേരിക്കൻ മിസൈൽ അന്തർവാഹിനി യു എസ് എസ് ജോർജിയയുടെ വിന്യാസം സംബന്ധിച്ച പ്രഖ്യാപനം ഇസ്രായേൽ സംരക്ഷണ അതിർത്തി മേഖലയിൽ യു എസ് സൈന്യത്തിന്റെ തുടർ സാന്നിധ്യത്തെക്കുറിച്ചുള്ള സന്ദേശമാണ് ഇറാന് നൽകുന്നത്. സാഹചര്യങ്ങൾക്കനുസരിച്ച് സൈനിക വിഭവങ്ങൾ ഉയർത്താൻ അമേരിക്കയ്ക്ക് കഴിയുമെന്നും യു എസ് ഔദ്യോഗിക വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസം നൂറുകണക്കിന് ഇറാനിയൻ ഡ്രോണുകളും ബാലിസ്റ്റിക് മിസൈലുകളും വീഴ്ത്താൻ ഇസ്രായേൽ യു എസ് സംയുക്ത വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞുവെന്ന് അധികൃതർ പറയുന്നു. അടുത്തിടെ ഹിസ്ബുള്ള കമാൻഡർ ഫൗദ് ഷുക്കറും ഹമാസിന്റെ ഉന്നത രാഷ്ട്രീയ നേതാവ് ഇസ്മായിൽ ഹനിയയും വ്യത്യസ്ത സംഭവങ്ങളിലായി കൊല്ലപ്പെട്ടിരുന്നു. ഷുക്കറിനെ കൊലപ്പെടുത്തിയ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രായേൽ ഏറ്റെടുത്തു. എന്നാൽ ടെഹ്റാനിൽ ഹനിയയെ കൊലപ്പെടുത്തിയത് സംബന്ധിച്ച് ഇസ്രായേൽ മൗനം പാലിക്കുന്നതായി ഇറാൻ ആരോപിക്കുന്നു. ഈ ആരോപണങ്ങളെ തുടർന്നാണ് ഇറാന്റെ ആക്രമണ സാധ്യതയെ സംബന്ധിച്ച മുന്നറിയിപ്പ് അമേരിക്ക നൽകുന്നത്. ആക്രമണത്തിന് മുന്നോടിയായി ഇസ്രായേലിനെ സഹായിക്കാൻ യു എസ് വ്യോമസേനയുടെ എഫ് ട്വന്റി ടു വിമാനങ്ങളുടെ ഒരു അധിക സ്ക്വാഡ്രണും കാരിയർ അധിഷ്ഠിത navy F bar A eighteen എന്നിവ യുദ്ധസാധ്യതാ മേഖലയിലെ കരയിലെ ഒരു താവളത്തിൽ എത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം കൂടുതൽ ഡിസ്ട്രോയറുകളെയും ഈ മേഖലയിലേക്ക് വിന്യസിക്കുമെന്നും യു എസ് പ്രഖ്യാപിച്ചിരിക്കുന്നു. അതേസമയം പ്രതികാര തിരിച്ചടി ഒഴിവാക്കാൻ ഇറാനെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള നയതന്ത്രപരമായ നീക്കങ്ങളും നടക്കുന്നുണ്ട്. യു എസും ഈജിപ്തും ഖത്തറും ഒത്തുചേർന്ന് നടത്തുന്ന വെടിനിർത്തൽ കരാർ ചർച്ചകൾ ദോഹയിൽ നടന്നുവരികയാണ്. ഈ മാരത്തൺ ചർച്ചകളിൽ നിന്നും ഹമാസ് പ്രതിനിധികൾ വിട്ടുനിൽക്കുകയാണെങ്കിലും ഖത്തർ, ഈജിപ്ത് മധ്യസ്ഥ ചർച്ചാ പ്രതിനിധികളുമായി അവർ ആശയ കൈമാറ്റം നടത്തുന്നുണ്ട്. ഈ സമാധാന ചർച്ചകളിൽ പുരോഗതിയുണ്ടെന്ന വാർത്തകളാണ് അമേരിക്ക പുറത്തുവിടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.